Pluto PSCയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സാണ് നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പുതിയൊരു ക്ലാസ്സാണ്. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ ക്ലാസ്സിൻ്റെ ബാക്കി വരുന്ന ക്ലാസ്സാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇതൊരു ഡിസ്കഷനാണ്, അറിയാമല്ലോ, നമ്മൾ ഡിസ്കസ് ചെയ്താണ് ഓരോ കാര്യങ്ങളും പോകുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കുന്നത് കേരളത്തിലെ വനങ്ങൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. നല്ല രസമുള്ള ടോപ്പിക്കുകളാണ് നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക് എന്ന് പറയുന്ന ടോപ്പിക്കിൽ നിന്ന് നമുക്ക് പഠിക്കാനുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഏകദേശം ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്ക് കവർ ചെയ്ത് തീർന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഭാഗങ്ങൾ മാത്രമേ എന്ത് ചെയ്യുള്ളൂ നമുക്ക് പഠിക്കാനായിട്ട് ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് കേരളത്തിലെ വനങ്ങളെന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പോൾ നിങ്ങൾ ഇന്ന് ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ജസ്റ്റ് ഒരു ബുക്കും പേനയുമായിട്ടിരിക്കുക. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്, വേറൊന്നുമല്ല. നിങ്ങൾക്ക് എന്ത് ചെയ്യുക, നിങ്ങൾക്ക് കിട്ടാത്ത കാര്യങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് എഴുതി വെച്ചേക്കുക. ഓക്കെ, പിന്നെ സമയം കിട്ടുമ്പോൾ എന്ത് ചെയ്യുക, അതൊന്ന് വായിച്ച് പോവുക. ഓക്കെ, അപ്പോൾ പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നമ്മുടെ കമൻറ്റുകളിൽ നോട്ടിൻ്റെ PDF കിട്ടുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ആക്ച്വലി ഇത് നോർമലി ഒരു നമ്മളിപ്പോൾ എന്താ പറയുക, ഫ്രീ ആയിട്ട് മാക്സിമം ക്ലാസ്സുകൾ ഫ്രീ ആയിട്ട് കിട്ടാനുള്ള ആ ഒരു ഇതിലാണ് ഞാൻ നമ്മുടെ ഒരു യൂട്യൂബ് ചാനൽ തന്നെ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ അതിൽ വേറൊരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ടെലഗ്രാം അതേപോലെ തന്നെ ഒരു ബിസിനസ് റിലേറ്റഡ് ആയിട്ടുള്ള പരിപാടിക്കല്ല. ഓക്കെ, അപ്പോൾ ഞാൻ ആ ഒരു ടെലഗ്രാം തുടങ്ങിയിട്ടില്ല. അപ്പോൾ അത് തുടങ്ങാൻ ഒരു ഇതുണ്ട്. അപ്പോൾ അത് ബിസിനസ്സായിട്ട് ആ ഒരു രീതിയിലല്ല, കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ടുള്ള പരിപാടിയായിരിക്കും. ഓക്കെ, അപ്പോൾ ഇപ്പം ഈ ഒരു വീഡിയോ കണ്ടിട്ട് പകുതി എത്തുമ്പം പറയും ഒരു 100 രൂപ അടച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് PDF not കിട്ടും. അങ്ങനത്തെ പരിപാടിയൊന്നും ഇവിടെ ഇല്ല, ഫ്രീ ആയിട്ടായിരിക്കും നോട്ട് കിട്ടുന്നത്. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. അപ്പോൾ കേരളത്തിലെ വനങ്ങൾ നിങ്ങൾ രണ്ട് ഇമേജസ് കണ്ടു കാണും. ഒന്ന് നമ്മുടെ ആനകൾ പോകുന്നതും അതേപോലെ തന്നെ രണ്ടാമത്തേത് നമ്മുടെ ഒരു വെള്ളച്ചാട്ടവും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള കാര്യങ്ങളാണ് നമുക്ക് കേരളത്തിലെ വനങ്ങളിൽ നിന്ന് പഠിക്കാൻ ഉള്ളത്. അപ്പോൾ നമുക്ക് ഒന്നാമത് പഠിക്കേണ്ടത് ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങളാണ്. ആ ഒരു വാക്കിൽ തന്നെയുണ്ട് വെറ്റ് എവർഗ്രീൻ ഫോറസ്റ്റ്. അപ്പോൾ ഉഷ്ണമേഖലാ പ്രദേശത്തെ ആർദ്രമായിട്ടുള്ള നിത്യഹരിതം എന്ന് പറയുമ്പോൾ എന്താണ്? നിത്യം എപ്പോഴും ഹരിതവൽക്കരണം, ഹരിതമായിട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? പച്ചപ്പ് അണിഞ്ഞു നിൽക്കുന്ന വനങ്ങളെയാണ് നമ്മൾ ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങളെന്ന് പറയുന്നത്. വെറ്റ് എവർഗ്രീൻ ഫോറസ്റ്റ് എന്ന് പറയും. അപ്പോൾ ഈ വനങ്ങളെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ പറഞ്ഞല്ലോ ആർദ്ര നിത്യഹരിത വനങ്ങളാണ്. എപ്പോഴും ഹരിതവൽക്കരണം അവിടെ ഉണ്ട് എങ്കിൽ അവിടെ എന്തുണ്ട്? അവിടെ മഴയുണ്ട്. അപ്പോൾ അടുത്ത പോയിന്റ് കണ്ടല്ലോ, മഴക്കാടുകളാണ് ഈ വനങ്ങൾ. അപ്പോൾ ഈ വനങ്ങൾ നമ്മുടെ ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾ അവിടെ എന്താണ്? എപ്പോഴും മഴക്കാടുകളാണ് ഈ വനങ്ങളെന്ന് പറയുന്നത്. ഓക്കെ, ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾക്ക് ഉദാഹരണമാണ് നമ്മുടെ സൈലന്റ് വാലിയും പിന്നെ പൂയംകുട്ടിയും. ഈ ഒരു പൂയംകുട്ടി നിങ്ങൾ കണ്ടോ? ഇത് സംഭവം നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ആരോ ഒരു വ്ളോഗ് ചെയ്തതാണ്. അപ്പോൾ ആ ഒരു വ്ളോഗിൻ്റെ ഒരു ഇമേജ് ഞാൻ എടുത്ത് ഇട്ടു എന്നേ ഉള്ളൂ. അപ്പോൾ പൂയംകുട്ടി എന്ന് പറയുമ്പോൾ ഈ ഒരു ഇമേജാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ വ്ളോഗേഴ്സ്, നമ്മുടെ ഈ ഒരു ഇതേപോലെയുള്ള നമ്മുടെ ഫോറസ്റ്റൊക്കെ ജസ്റ്റ് കാണാൻ പോകുന്ന വ്ളോഗേഴ്സ്, ഞാൻ നമ്മുടെ എല്ലാ വീഡിയോസിലും പറയുന്നതാണ്, പറ്റുവാണെങ്കിൽ നിങ്ങൾ ചുമ്മാ ഇരിക്കുന്ന സമയത്ത് എന്ത് ചെയ്യുക, ഈ ഒരു നമ്മുടെ ഫോറസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട ട്രാവൽ വ്ളോഗുകൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് കാണാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ പൂയംകുട്ടി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ശ്രദ്ധിക്കുക, ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾക്ക് ഉദാഹരണമാണ് ഒന്ന് നമ്മുടെ സൈലന്റ് വാലിയും രണ്ട് നമ്മുടെ പൂയംകുട്ടിയും. ഓക്കെ, ഈ പൂയംകുട്ടിയാണിത്. ഇപ്പോൾ പിക്ചർ ഒരു ഇത് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഓർത്തിരിക്കും, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പിക്ചർ ഉൾപ്പെടുത്തിയത്. ഓക്കെ, അപ്പോൾ ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾക്ക് ഉദാഹരണം നമ്മുടെ സൈലന്റ് വാലിയും പിന്നെ ഏതാണ് പൂയംകുട്ടിയുമാണ്. സൈലന്റ് വാലിയെക്കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു ഫുള്ളായിട്ട് എന്ത് ചെയ്യുന്നുണ്ട് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അടുത്ത് കേരളത്തിൽ നിത്യഹരിത വനങ്ങൾ അല്ലെങ്കിൽ മഴക്കാടുകൾ കാണപ്പെടുന്ന പ്രദേശം. എടാ, നിത്യഹരിത വനം എന്ന് പറയുമ്പോൾ അവിടെ എന്തുണ്ടായിരിക്കും? മഴയുണ്ടായിരിക്കും. മഴ ഉണ്ടെങ്കിൽ മാത്രമല്ലേ അവിടെ എപ്പോഴും നമുക്ക് ഹരിത പച്ചപ്പ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ കേരളത്തിൽ നിത്യഹരിത വനങ്ങൾ എവിടെയായിരിക്കും കാണപ്പെടുന്നത്? നമ്മുടെ പശ്ചിമഘട്ട മലനിരകൾ അറിയാമല്ലോ. അപ്പോൾ പശ്ചിമഘട്ട മലനിരകളിലാണ് നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എന്ത് കാണപ്പെടുന്നത്? നമ്മുടെ നിത്യഹരിത വനങ്ങൾ അല്ലെങ്കിൽ മഴക്കാടുകൾ കാണപ്പെടുന്നത് എവിടെയാണ്? പശ്ചിമഘട്ട മലനിരകളിലാണ്. അടുത്ത പോയിന്റ്, കേരളത്തിലെ നിത്യഹരിത വനത്തിന് ഉദാഹരണമായ സംരക്ഷണ കേന്ദ്രം ഏതാണ്? നമുക്കറിയാമത് സൈലന്റ് വാലിയാണ്. അപ്പോൾ കേരളത്തിലെ നിത്യഹരിത വനത്തിന് ഉദാഹരണമായ സംരക്ഷണ കേന്ദ്രം ഏതാണ്? നമ്മുടെ സൈലന്റ് വാലിയാണ്. ഏതാണ്? സൈലന്റ് വാലിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ ഒരു പോയിന്റ് നമ്മുടെ ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾ എന്താണെന്നൊന്നും കൂടി നോക്കാം. വെറ്റ് എവർഗ്രീൻ ഫോറസ്റ്റ് എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. മഴക്കാടുകളാണ് ഈ ഒരു വനങ്ങൾ. ഉഷ്ണമേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾക്ക് ഉദാഹരണം രണ്ട് ഉദാഹരണം പറഞ്ഞിട്ടുണ്ട്. ഏതൊക്കെയാണ്? സൈലന്റ് വാലിയും പൂയംകുട്ടിയും. അത് കഴിഞ്ഞ് പറഞ്ഞെന്താണ്? കേരളത്തിൽ നിത്യഹരിത വനങ്ങൾ കാണപ്പെടുന്ന അല്ലെങ്കിൽ മഴക്കാടുകൾ കാണപ്പെടുന്ന പ്രദേശം എവിടെയാണ്? അത് പശ്ചിമഘട്ട മലനിരകളാണ്. ഓക്കെ, അടുത്ത് ലാസ്റ്റ് പറഞ്ഞതാണ് കേരളത്തിലെ നിത്യഹരിത വനത്തിന് ഉദാഹരണമായ സംരക്ഷണ കേന്ദ്രം. ശ്രദ്ധിക്കുക, നിത്യഹരിത വനത്തിന് ഉദാഹരണമായ ഒരു സംരക്ഷണ കേന്ദ്രമാണ് ചോദിച്ചേക്കുന്നത്. അതാണ് ഇത് നമ്മുടെ സൈലന്റ് വാലി. ഓക്കെ ആണല്ലോ, ഇത്രയും ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത നമ്മുടെ ടോപ്പിക്കാണ് ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും വനങ്ങൾ, മോയിസ്റ്റ് ഡെസീഡിയസ് ഫോറസ്റ്റ് അല്ലെങ്കിൽ ട്രോപ്പിക്കൽ ഡെസീഡിയസ് ഫോറസ്റ്റ്. ഓക്കെ, അപ്പോൾ ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും വനങ്ങൾ അല്ലെങ്കിൽ മോയിസ്റ്റ് ഡെസീഡിയസ് ഫോറസ്റ്റ് അല്ലെങ്കിൽ ട്രോപ്പിക്കൽ ഡെസീഡിയസ് ഫോറസ്റ്റ്. ഇപ്പോൾ നമുക്ക് മലയാളമാണ് വേണ്ടത്. ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും വനങ്ങളാണ്. ഓക്കെ, അപ്പോൾ അതിൽ പറയുന്നത് ശ്രദ്ധിക്കുക, സാമ്പത്തിക പ്രാധാന്യമുള്ള മൺസൂൺ വനങ്ങളാണ് നമ്മൾ ഈ ഒരു ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും വനങ്ങളിൽ കാണപ്പെടുന്നത്. അപ്പോൾ എന്താണ് സാമ്പത്തിക പ്രാധാന്യമുള്ള മൺസൂൺ വനങ്ങളാണ് ഏത്? നമ്മുടെ ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും വനങ്ങളെന്ന് പറയുന്നത്. സാമ്പത്തിക പ്രാധാന്യമുള്ള മൺസൂൺ വനങ്ങളാണ്. ഓക്കെ, അടുത്ത് ഇലപൊഴിയും മരങ്ങളാണ് ഇവിടെ നമ്മൾ പറഞ്ഞല്ലോ ഇലപൊഴിയും മരങ്ങളാണെന്ത് ഇവിടെ ഈ ഒരു ഹെഡിങ്ങിൽ തന്നെയുണ്ട്, ആർദ്ര ഇലപൊഴിയും വനങ്ങളാണ് ഇവിടെ കാണപ്പെടുന്നത്. അത് നമ്മൾ പറഞ്ഞാണല്ലോ. ഓക്കെ, അപ്പോൾ ഇലപൊഴിയും മരങ്ങളാണ് ഇവിടെ വളരുന്നത്. ഇവയെ മൺസൂൺ വനങ്ങളെന്നും വിളിക്കുന്നു. അതും എവിടെ ഉണ്ട്? നമ്മുടെ ഈ ഒരു നമ്മൾ ആദ്യം പറഞ്ഞ ടോപ്പിക്കിലുണ്ട്. സാമ്പത്തിക പ്രാധാന്യമുള്ള മൺസൂൺ വനങ്ങളാണെന്ന് നമ്മൾ ആദ്യമേ പറയുന്നുണ്ട്. ഇവയെ മൺസൂൺ വനങ്ങളെന്നാണ് വിളിക്കുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങളാണ് നമ്മുടെ ഈ ഒരു വനം. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ ഈ ഒരു പിക്ചർ ഇത് നമ്മുടെ അവിടെ ഗൂഗിളിൽ നിന്ന് എടുത്താണ്, എവിടെ ഏത് സ്ഥലത്തുള്ളതെന്ന് അറിയില്ല. അപ്പോൾ ഈ ഒരു നമ്മുടെ ടോപ്പിക് അടിച്ചപ്പോൾ വന്ന ഒരു പിക്ചറാണ്. ഓക്കെ, അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങളാണ് നമ്മുടെ ആർദ്ര ഇലപൊഴിയും വനങ്ങൾ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങൾ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? അത് ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും വനങ്ങളാണ്. ഓക്കെ, മൺസൂൺ വനങ്ങൾ അഥവാ ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും കാടുകൾ എന്നാണ് നമ്മുടെ ഈ ഒരു വനങ്ങൾ പറയുന്നത്. അപ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങൾ ഏതാണ്? മൺസൂൺ വനങ്ങൾ അല്ലെങ്കിൽ ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും കാടുകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങൾ. അപ്പോൾ ഈ ഒരു പോയിന്റ് ഒന്നുകൂടെ പറയാമോ? പറയാം. അപ്പോൾ ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും വനങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. മോയിസ്റ്റ് ഡെസിഡിയസ് ഫോറസ്റ്റ് അല്ലെങ്കിൽ ട്രോപ്പിക്കൽ ഡെസിഡിയസ് ഫോറസ്റ്റ് എന്ന് പറയും. പക്ഷെ നമുക്ക് മലയാളം തന്നെ മതി, ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും വനങ്ങൾ. അപ്പോൾ സാമ്പത്തിക പ്രാധാന്യമുള്ള മൺസൂൺ വനങ്ങളാണ് ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും വനങ്ങളെന്ന് പറയുന്നത്. ഇലപൊഴിയും മരങ്ങളാണ് ഇവിടെ വളരുന്നത്. ഇവയെ മൺസൂൺ വനങ്ങൾ എന്നും വിളിക്കുന്നു. അപ്പോൾ സാമ്പത്തിക പ്രാധാന്യമുള്ള മൺസൂൺ വനങ്ങളാണ്, മനസ്സിലായല്ലോ. ഇവയെ മൺസൂൺ വനങ്ങളെന്നാണ് വിളിക്കുന്നത്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന വനങ്ങളാണ് ഈ ഒരു വനങ്ങൾ. മൺസൂൺ വനങ്ങൾ അഥവാ ഉപോഷ്ണ ആർദ്ര ഇലപൊഴിയും നമ്മൾ പറഞ്ഞു. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്. അടുത്ത് പഠിക്കേണ്ടത് ഉപോഷ്ണ മേഖല അർദ്ധ നിത്യഹരിത വനങ്ങളാണ്. അപ്പോൾ ഉപോഷ്ണ മേഖല അർദ്ധ നിത്യഹരിത വനങ്ങൾ, സെമി എവർഗ്രീൻ ഫോറസ്റ്റ് എന്താണെന്ന് നോക്കാം. അപ്പോൾ മഴക്കാടുകളെ അപേക്ഷിച്ച് ശരാശരി വർഷപാതവും നനവും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് ഇത്തരം വനങ്ങൾ കാണപ്പെടുന്നത്. ഈ ഒരു ഹെഡിങ് നോക്കിയാൽ തന്നെ ഒരു 80% കാര്യം മനസ്സിലാവും. ഉപോഷ്ണ മേഖല ആർദ്ര നിത്യഹരിത വനങ്ങൾ, സോറി മാറിപ്പോയി, അർദ്ധ നിത്യഹരിത വനങ്ങളാണ് ഈ വനങ്ങളെന്ന് പറയുന്നത്. സെമി എവർഗ്രീൻ ഫോറസ്റ്റ്. ശ്രദ്ധിക്കുക, ഈ ഒരു ടോപ്പിക് ശ്രദ്ധിച്ചാൽ മതി. അർദ്ധ നിത്യഹരിത വനങ്ങളൊക്കെ. അപ്പോൾ മഴക്കാടുകളെ അപേക്ഷിച്ച് ശരാശരി വർഷപാതവും നനവും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് എന്ത് ഈ ഒരു വനങ്ങൾ കാണപ്പെടുന്നത്. ഏത് വനം? നമ്മുടെ അർദ്ധ നിത്യഹരിത വനങ്ങളെ കാണപ്പെടുന്നത്.
വറ്റാത്ത നീരുറവകൾ ഈ വനമേഖലയുടെ പ്രത്യേകതയാണ്. അപ്പോൾ വറ്റാത്ത നീരുറവകൾ എവിടെ കാണും? ഈ ഒരു നമ്മുടെ ഈ ഒരു പ്രദേശത്ത് കാണും. സെമി എവർഗ്രീൻ ഫോറസ്റ്റിൽ, അർദ്ധ നിത്യഹരിത വനങ്ങളിൽ എന്തുണ്ട്? വറ്റാത്ത നീരുറവകൾ കാണപ്പെടും. ഓക്കെ, ശ്രദ്ധിക്കുക, നമ്മളെ നിത്യഹരിത വനങ്ങളുമായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് തെറ്റിപ്പോവാം. അപ്പോൾ വറ്റാത്ത നീരുറവകൾ ഏത് വനമേഖലയുടെ പ്രത്യേകതയാണ്? അർദ്ധ നിത്യഹരിത വനങ്ങളിലാണ് വറ്റാത്ത നീരുറവകൾ കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഈ ഒരു ടോപ്പിക്കിലുള്ള പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞത് ഉപോഷ്ണ മേഖല അർദ്ധ നിത്യഹരിത വനങ്ങൾ, സെമി എവർഗ്രീൻ ഫോറസ്റ്റ് ആണ് ഹെഡ്. നമ്മൾ ഈ ടോപ്പിക്ക് ശ്രദ്ധിച്ച് വച്ചേക്കുക. ഉപോഷ്ണ മേഖല അർദ്ധ നിത്യഹരിത വനങ്ങൾ. നമ്മൾ ഒന്ന് കുഴഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെയും പിന്നെയും ടോപ്പിക്ക് പറയുന്നത്. ഉപോഷ്ണ മേഖല അർദ്ധ നിത്യഹരിത വനങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. മഴക്കാടുകളെ അപേക്ഷിച്ച് ശരാശരി വർഷപാതവും നനവും കുറഞ്ഞ പ്രദേശങ്ങളിലാണ് ഈ ഒരു വനങ്ങൾ, അർദ്ധനിത്യഹരിത വനങ്ങൾ കാണുന്നത്. ഈ അർദ്ധനിത്യഹരിത വനങ്ങളിൽ എന്തുണ്ട്? വറ്റാത്ത നീരുറവകൾ ഈ ഒരു അർദ്ധനിത്യഹരിത വനങ്ങളിൽ കാണപ്പെടുന്നുണ്ട്. ഓക്കെ ആണല്ലോ? ഓക്കെ ആണെന്ന് കരുതുന്നു. അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് ഉപോഷ്ണ മേഖല ഗിരിവനങ്ങളാണ്. മൗണ്ടെയിൻ സബ് ട്രോപ്പിക്കൽ ഫോറസ്റ്റ് ആണ് അടുത്ത് പഠിക്കേണ്ടത്. അപ്പോൾ ഉപോഷ്ണ മേഖല ഗിരിവനങ്ങൾ, എന്താണ് ഗിരിവനങ്ങൾ എന്നൊക്കെ നമുക്ക് നോക്കാം. ഉപോഷ്ണ മേഖല ഗിരിവനങ്ങൾ കാണപ്പെടുന്ന കേരളത്തിലെ സ്ഥലങ്ങളാണ് നെല്ലിയാമ്പതി, മൂന്നാർ, നിലമ്പൂര്, തെന്മല, അഗസ്ത്യമല. അപ്പോൾ ഉപോഷ്ണ മേഖല ഗിരിവനങ്ങൾ കാണപ്പെടുന്ന കേരളത്തിലെ സ്ഥലങ്ങൾ എവിടെയാണ്? നെല്ലിയാമ്പതിയിൽ കാണപ്പെടുന്നുണ്ട്, മൂന്നാറിൽ കാണപ്പെടുന്നുണ്ട്, നിലമ്പൂരിൽ കാണപ്പെടുന്നുണ്ട്, തെന്മലയൊക്കെ അറിയാമല്ലോ, തെന്മലയിൽ കാണപ്പെടുന്നുണ്ട്, അഗസ്ത്യമലയിൽ കാണപ്പെടുന്നുണ്ട്. ഓക്കെ, അടുത്ത് അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ വലിയ നമ്മൾ ഡീപ്പായിട്ടൊന്നും പോയിട്ടില്ല. അപ്പോൾ ഉപോഷ്ണ മേഖല ഗിരിവനങ്ങൾ, മൗണ്ടെയിൻ സബ് ട്രോപ്പിക്കൽ ഫോറസ്റ്റിനെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഉപോഷ്ണ മേഖല ഗിരിവനങ്ങൾ കാണപ്പെടുന്ന കേരളത്തിലെ സ്ഥലങ്ങൾ ശ്രദ്ധിച്ചു വച്ചേക്കുക, അല്ലെങ്കിൽ എഴുതി വച്ചേക്കുക. നെല്ലിയാമ്പതി നമ്മൾ ഉപോഷ്ണ മേഖല ഗിരിവനങ്ങളുണ്ട്, മൂന്നാറിലുണ്ട് ഗിരിവനങ്ങൾ, നിലമ്പൂരിലുണ്ട് ഗിരിവനങ്ങൾ, തെന്മലയിലുണ്ട് ഗിരിവനങ്ങൾ, അഗസ്ത്യമലയിലുണ്ട് ഗിരിവനങ്ങൾ. ഓക്കെ ആണല്ലോ? ഓക്കെ, അടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കാണ് മിത ശീതോഷ്ണ മേഖല അർദ്ധ മേഖല ആർദ്ര ഗിരിവനങ്ങൾ. അപ്പോൾ മിത ശീതോഷ്ണ മേഖല ആർദ്ര ഗിരിവനങ്ങൾ, ആർദ്ര നേരത്തെ നമ്മൾ ഗിരിവനങ്ങളെക്കുറിച്ച് പറഞ്ഞു. ഇവിടെ പറയുന്നത് മിത ശീതോഷ്ണ മേഖല ആർദ്ര ഗിരിവനങ്ങളെക്കുറിച്ചാണ്. ഇത് നിങ്ങൾക്ക് കുഴയാനുള്ള നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, മാക്സിമം എഴുതിയെടുത്ത് വെച്ച് പഠിക്കാൻ ശ്രമിക്കുക. ഇപ്പോൾ mountain sub tropical wet forest, ഇപ്പോൾ കേട്ടോണ്ടിരിക്കുമ്പോൾ തന്നെ ചെറിയൊരു കുഴച്ചിൽ ഫീൽ ചെയ്യും. കാരണം എന്താണ്, എല്ലാം കൂടി ഒരുമിച്ച് വരുന്നതാണ്. അപ്പം മിത ശീതോഷ്ണ മേഖല ആർദ്ര ഗിരിവനങ്ങൾ അല്ലെങ്കിൽ മൗണ്ടെയിൻ സബ് ട്രോപ്പിക്കൽ വെറ്റ് ഫോറസ്റ്റുകളെ കുറിച്ചാണ് പറയുന്നത്. ഓക്കെ, അത് ആ ഒരു ടോപ്പിക്കിൻ്റെ ഇമ്പോർട്ടൻസ് നോക്കാം. മൂന്നാർ ഇരവികുളം മേഖലയിലെ ഉയരം കൂടിയ കുന്നുകളിൽ കാണുന്ന വനങ്ങൾ മിതശീതോഷ്ണ മേഖല ആർദ്ര ഗിരിവനങ്ങളാണ്. അപ്പോൾ മൂന്നാർ പോയിട്ടുള്ളവർ കാണുമല്ലോ, ഇരവികുളം പോയിട്ടുള്ളവർ കാണുമല്ലോ. അവിടുത്തെ ഭൂപ്രകൃതി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. അപ്പോൾ മൂന്നാർ ഇരവികുളം മേഖലയിലെ ഉയരം കൂടിയ കുന്നുകളിൽ കാണുന്ന വനങ്ങൾ മിതശീതോഷ്ണ മേഖല ആർദ്ര ഗിരി വനങ്ങളാണ്. ഈ ഒരു പിക്ചറിൽ കാണുമ്പോൾ മനസ്സിലാവും. പൊക്കം കുറഞ്ഞ മരങ്ങൾ നിറഞ്ഞു വളരുന്ന ചോലക്കാടുകൾ. അവിടുത്തെ പ്രത്യേകത എന്താണ്? പൊക്കം കുറഞ്ഞ മരങ്ങളായിരിക്കും, അതേപോലെ തന്നെ നിറഞ്ഞു വളരുന്ന ചോലക്കാടുകൾ, വിസ്തൃതമായ പുൽമേടുകൾ എന്നിവ ഈ മേഖലയുടെ പ്രത്യേകതകളാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, പൊക്കം കുറഞ്ഞ മരങ്ങൾ, അതേപോലെ തന്നെ നിറഞ്ഞു വളരുന്ന ചോലക്കാടുകൾ, വിസ്തൃതമായ പുൽമേടുകൾ എന്നിവ ഈ മേഖലയുടെ പ്രത്യേകതയാണ്. ഏത് മേഖലയുടെ പ്രത്യേകതയാണ്? നമ്മുടെ ആർദ്ര ഗിരിവനങ്ങൾ, നമ്മുടെ മിത ശീതോഷ്ണ മേഖല ആർദ്ര ഗിരിവനങ്ങളുടെ പ്രത്യേകതയാണ്. ഓക്കെ, അപ്പോൾ ഇതൊന്നും കൂടി നോക്കാം, ശ്രദ്ധിച്ചിരിക്കുക. മിതശീതോഷ്ണ മേഖല ആർദ്ര ഗിരിവനങ്ങളെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. മൂന്നാർ ഇരവികുളം മേഖലയിലെ ഉയരം കൂടിയ കുന്നുകളിൽ കാണുന്ന വനങ്ങൾ എന്താണ്? അവിടെ മിതശീതോഷ്ണ മേഖല ആർദ്ര ഗിരിവനങ്ങൾ കാണപ്പെടുന്നു. എവിടെയൊക്കെ? മൂന്നാറിലും ഇരവികുളത്തും. പൊക്കം കുറഞ്ഞ മരങ്ങൾ നിറഞ്ഞു വളരുന്ന ചോലക്കാടുകൾ, പൊക്കം കുറഞ്ഞ മരങ്ങളും നിറഞ്ഞു വളരുന്ന ചോലക്കാടുകളും വിസ്തൃതമായ പുൽമേടുകൾ എന്നിവ എന്തിൻ്റെ പ്രത്യേകതയാണ്? നമ്മുടെ മിതശീതോഷ്ണ മേഖല ആർദ്ര ഗിരിവനങ്ങളുടെ പ്രത്യേകതയാണ്. അപ്പോൾ ഈ ഒരു മൂന്നാറും ഇരവികുളവും നിങ്ങൾ പോയിട്ടുള്ളവർ ജസ്റ്റ് ഒന്ന് അവിടുത്തെ ആ ഒരു ഭൂപ്രകൃതി ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. അപ്പോൾ ഇതെല്ലാം കിട്ടും. ഓക്കെ, അത് വെച്ചൊന്ന് നിങ്ങളത് പിക്ചറൈസ് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, അടുത്ത നമ്മുടെ ടോപ്പിക്കാണ് ചന്ദനക്കാടുകൾ. ഇതിനെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ലല്ലോ. സാൻഡൽ ഫോറസ്റ്റ് അറിയാമല്ലോ. നമ്മൾ ഈ ഒരു പിക്ചർ നിങ്ങൾ പോയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഈ ഒരു പിക്ചർ അറിയാമെന്നുള്ളവർ എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇത് നമ്മുടെ കേരളത്തിൽ കാണപ്പെടുന്ന എവിടെയാണ് ചന്ദനക്കാടുകൾക്ക് പ്രസിദ്ധമായ സ്ഥലത്തെ ആ ഒരു പിക്ചറാണ്. ഓക്കെ, നിങ്ങൾക്ക് അറിയാമെന്നുള്ളവർ എന്ത് ചെയ്യുക, താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഓക്കെ, ചന്ദനക്കാടുകൾ തമിഴ്നാടിനോടും കർണാടകയോടും ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ അതിർത്തി വനങ്ങളിൽ കാണപ്പെടുന്ന ശുഷ്ക ഇലപൊഴിയും കാടുകളാണ് ഇവ. ഇത്തരം കാടുകളിൽ പ്രധാന വൃക്ഷം എന്തായിരിക്കും? അത് ചന്ദനമായിരിക്കും. ശ്രദ്ധിക്കുക, തമിഴ്നാടിനോടും കർണാടകയോടും ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ അതിർത്തി വനങ്ങളിൽ കാണപ്പെടുന്ന ശുഷ്ക ഇലപൊഴിയും കാടുകളാണ് ഈ ഒരു ചന്ദനക്കാടുകളെന്ന് പറയുന്നത്. ഇവ എന്താണ്? അവിടുത്തെ പ്രധാന വൃക്ഷം എന്തായിരിക്കും? ചന്ദനമായിരിക്കും. ചന്ദനക്കാടുകൾ എന്ന് പറയുമ്പോൾ അവിടെ എന്തായിരിക്കും? ചന്ദനമായിരിക്കും. ഓക്കെ, അപ്പോൾ തമിഴ്നാടിനോടും കർണാടകയും ചേർന്ന് കിടക്കുന്ന കേരളത്തിലെ അതിർത്തി വനങ്ങളിലാണ് ഈ ഒരു ചന്ദനക്കാടുകൾ കാണപ്പെടുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ടോപ്പിക് എന്ന് പറയുന്നത്.
അടുത്ത് നോക്കേണ്ടത് വരണ്ട ഇലപൊഴിയും കാടുകളാണ്, ഡ്രൈ ഡെസീഡിയസ് ഫോറസ്റ്റ്. ഈ ഒരു പിക്ചർ കണ്ടല്ലോ, ഇത് കാണുമ്പോൾ തന്നെ ഏകദേശം അത് മനസ്സിലാവും. വരണ്ട ഇലപൊഴിയും കാടുകൾ, വരണ്ടതും അതേപോലെ തന്നെ ഇല പൊഴിയുന്നതുമായ കാടുകൾ, ഡ്രൈ ഡെസീഡിയസ് ഫോറസ്റ്റ്. ഓക്കെ, കേരളത്തിൻ്റെ ആകെ വനവിസ്തൃതിയുടെ, അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു പിക്ചർ നിങ്ങളിപ്പോൾ മഹാരാഷ്ട്ര അതേപോലെയുള്ള നമ്മുടെ മധ്യപ്രദേശ്, രാജസ്ഥാൻ അങ്ങനെയുള്ള നമ്മുടെ മേഖലയിൽ പോകുമ്പോൾ നമുക്ക് ഈ ഒരു ഫോറസ്റ്റ് നമുക്ക് എപ്പോൾ കാണാൻ പറ്റും? ചൂടുകാല സമയങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമ്മുടെ കേരളത്തിൽ ഈ ഒരു ഫോറസ്റ്റ് വളരെ കുറവാണ്. ഓക്കെ, ആ ഒരു നിങ്ങൾ കറക്റ്റ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ പോയിന്റ് തന്നെ പറയുന്നുണ്ട്, സോറി, കേരളത്തിലെ ആകെ വനവിസ്തൃതിയുടെ 1% മാത്രം കാണപ്പെടുന്ന കാടുകളാണ് വരണ്ട ഇലപൊഴിയും കാടുകൾ. വളരെ കുറച്ചാണ് നമ്മുടെ കേരളത്തിൽ ഈ ഒരു കാടുകൾ കാണപ്പെടുന്നത്. അപ്പോൾ വരണ്ട ഇലപൊഴിയും കാടുകൾ, ഡ്രൈ ഡെസീഡിയസ് ഫോറസ്റ്റ്. ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നിന്ന് നമ്മുടെ മഹാരാഷ്ട്രയിലേക്ക് പോകുന്ന വഴി നമ്മൾ ട്രെയിനിൽ പോവുകയാണെങ്കിൽ കൊങ്കൺ റെയിൽവേ, ആ ഒരു കൊങ്കൺ റെയിൽവേ റൂട്ടിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഈ ഒരു വരണ്ട ഇലപൊഴിയും കാടുകൾ കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ കേരളത്തിൻ്റെ ആകെ വനവിസ്തൃതിയുടെ 1% മാത്രം കാണപ്പെടുന്നു, വളരെ കുറച്ച് ശതമാനം മാത്രം കാണപ്പെടുന്ന ഒരു കാടാണ് വരണ്ട ഇലപൊഴിയും കാടുകളെന്ന് പറയുന്നത്. മഴ വളരെ കുറവുള്ള പ്രദേശങ്ങളിൽ കാണുന്നു. മഴ വളരെ കൂടുതൽ ഉണ്ടെങ്കിൽ അവിടെ എന്താണ്? അവിടെ നമുക്ക് നിത്യഹരിതവനങ്ങളാണല്ലോ കാണപ്പെടുന്നത്. അപ്പോൾ മഴ വളരെ കുറവുള്ള പ്രദേശങ്ങളിലാണ് ഈ ഒരു ഡ്രൈ ഡെസീഡിയസ് ഫോറസ്റ്റ് കാണപ്പെടുന്നത്. ഓക്കെ, എന്ന് പറയുമ്പോൾ എന്താണ്? വരണ്ട ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. ഓക്കെ, പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കേ ചരിവിൽ ഇത്തരം കാടുകളുണ്ട്. അപ്പോൾ പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കേ ചരിവിൽ ഏതുതരം കാടുകളുണ്ട്? നമ്മുടെ ഈ ഒരു കാടുകൾ ഉണ്ട്. ഓക്കെ, ഡ്രൈ ഡെസീഡിയസ് ഫോറസ്റ്റ് നമ്മുടെ ഉണ്ട്. അപ്പോൾ വരണ്ട ഇലപൊഴിയും കാടുകളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. ഈ പിക്ചർ കാണുമ്പോൾ തന്നെ ഒരു 100% നിങ്ങൾക്ക് മനസ്സിലായി കാണും. കേരളത്തിൻ്റെ ആകെ വനവിസ്തൃതിയുടെ 1% മാത്രമാണ് ഈ ഒരു വരണ്ട ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. മഴ വളരെ കുറവുള്ള പ്രദേശങ്ങളിലാണ് ഈ ഒരു വരണ്ട ഇലപൊഴിയും കാടുകൾ കാണപ്പെടുന്നത്. പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കേ ചെരിവിൽ, പശ്ചിമഘട്ടം ഓർക്കുക, പശ്ചിമഘട്ടത്തിൽ നിത്യഹരിത വനങ്ങൾ കാണപ്പെടുന്ന, കൂടുതൽ കാണപ്പെടുന്ന ഏരിയയാണ് പശ്ചിമഘട്ടം. അത് നമ്മൾ പറഞ്ഞു. അപ്പോൾ ഈ ഒരു പശ്ചിമഘട്ടത്തിൻ്റെ കിഴക്കേ ചരിവിൽ കാണപ്പെടുന്ന കാടുകളാണ് ഏത് കാടുകൾ? വരണ്ട ഇലപൊഴിയും കാടുകളെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ പറഞ്ഞത്. അടുത്ത് നമുക്ക് പഠിക്കേണ്ടത് വന ജൈവ വൈവിധ്യമാണ്. ഓക്കെ, അപ്പോൾ അതെന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ആ വാക്കിൽ തന്നെയുണ്ട്, ഓരോ ടോപ്പിക്കിൽ തന്നെ അതിനെക്കുറിച്ച് അതിൻ്റെ ഒരു 50% നിങ്ങൾക്ക് അതിൻ്റെ കാര്യങ്ങൾ കിട്ടും. വന ജൈവ വൈവിധ്യം. അപ്പോൾ ആ ഒരു വന ജൈവ വൈവിധ്യം. ഓക്കെ, ഭൂമിയിലെ ജീവജാലങ്ങളുടെ വൈവിധ്യം കുറിക്കുന്ന പദമാണ് ജൈവ വൈവിധ്യമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഭൂമിയിലെ ജീവജാലങ്ങളുടെ, പലതരത്തിലുള്ള ജീവജാലങ്ങൾ നമ്മുടെ ഭൂമിയിലുണ്ട്. ആ ഒരു ജീവജാലങ്ങളുടെ വൈവിധ്യം, പല വ്യത്യാസം, ആ ഒരു വൈവിധ്യത്തെ കുറിക്കുന്ന പദത്തെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ജൈവ വൈവിധ്യം, അല്ലെങ്കിൽ നമ്മൾ ഇംഗ്ലീഷിൽ പറഞ്ഞത് എന്താണ്? ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഓക്കെ, അടുത്ത പോയിന്റ്, ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാണ് WG Rosen. അപ്പോൾ ജൈവ വൈവിധ്യം എന്ന് പറയുന്ന ആ ഒരു പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാരാണ്? WG റോസനാണ്. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് എഴുതി വെച്ച് ചെയ്യുക. നമ്മുടെ ജൈവ വൈവിധ്യം എന്ന് പറയുന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ശാസ്ത്രജ്ഞനാരാണ്? WG റോസനാണ്. അടുത്ത്, ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് കാണപ്പെടുന്ന സസ്യജന്തുജാലങ്ങളുടെ ഇനങ്ങളും എണ്ണവുമാണ് ജൈവ വൈവിധ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഒരു നിശ്ചിത ഭൂപ്രദേശം എടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രദേശത്ത് കാണപ്പെടുന്ന സസ്യ അതേപോലെ തന്നെ ജന്തുജാലങ്ങളുടെ ഇനങ്ങളും എണ്ണവുമാണ്. അവയുടെ എത്ര എണ്ണമുണ്ട്, സസ്യങ്ങൾ എത്ര, ജന്തുക്കൾ എത്ര, ആ ഒരു സസ്യജന്തുജാലങ്ങൾ അവരുടെ പല ഇനങ്ങളുണ്ട്, അതുമായിട്ട് ബന്ധപ്പെട്ട എണ്ണം, ഇതൊക്കെയാണെന്ത് ജൈവ വൈവിധ്യമെന്ന് പറയുന്നത്. ശ്രദ്ധിക്കുക, ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് കാണപ്പെടുന്ന സസ്യ ജന്തുജാലങ്ങളുടെ ഇനങ്ങളും എണ്ണവുമാണ് ജൈവ വൈവിധ്യമെന്ന് പറയുന്നത്. അപ്പോൾ അടുത്ത പോയിന്റ് വരും, ബയോഡൈവേഴ്സിറ്റിയുടെ പിതാവ് ആരാണ്? ബയോഡൈവേഴ്സിറ്റിയുടെ പിതാവ് എഡ്വേർഡ് ഓസ്ബോൺ വിൽസൺ ആണ്. അപ്പോൾ ഇദ്ദേഹമാണ് നമ്മുടെ ബയോഡൈവേഴ്സിറ്റിയുടെ പിതാവെന്ന് പറയുന്നത്. 2021 അദ്ദേഹം അന്തരിച്ചു. അപ്പോൾ ബയോഡൈവേഴ്സിറ്റിയുടെ പിതാവ് ആരാണ്? എഡ്വേർഡ് ഓസ്ബോൺ വിൽസൺ ആണ്. ഓക്കെ, 1929 മുതൽ 2021 വരെ ജീവിച്ച ഒരു വ്യക്തിയാണ്. അപ്പോൾ ബയോഡൈവേഴ്സിറ്റിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് എഡ്വേർഡ് ഓസ്ബോൺ വിൽസൺ. ഓക്കെ, അടുത്ത ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത് WG റോസനാണ്. ബയോഡൈവേഴ്സിറ്റിയുടെ പിതാവെന്ന് പറയുന്നത് എഡ്വേർഡ് ഓസ്ബോൺ വിൽസൺ ആണ്. അടുത്ത പോയിന്റാണ് ആവാസ വ്യവസ്ഥയെയും സ്പീഷീസ് സമ്പന്നതയെയും കുറിച്ച് റിവറ്റ് പോപ്പർ പരികൽപ്പനാ സിദ്ധാന്തം മുന്നോട്ട് വച്ച വ്യക്തി അത് പോൾ എർലിക്കാണ്. അപ്പോൾ ഈ പേരുകൾ ജസ്റ്റ് ഒന്ന് എഴുതി വച്ചേക്കാൻ ശ്രമിക്കുക. ആവാസ വ്യവസ്ഥയെയും അതേപോലെ തന്നെ സ്പീഷീസ് സമ്പന്നതയെയും കുറിച്ച് റിവറ്റ് പോപ്പർ പരികൽപ്പനാ സിദ്ധാന്തം. അപ്പോൾ റിവറ്റ് പോപ്പർ പരികൽപ്പനാ സിദ്ധാന്തം മുന്നോട്ട് വെച്ച വ്യക്തിയാണ് പോൾ എർലിക്. പോപ്പർ, ആ ഒരു പോപ്പറിൻ്റെ പോൾ എർലിക്ക് പിടിച്ച് പോവുക. അപ്പോൾ പോപ്പർ പരികൽപ്പനാ സിദ്ധാന്തം പോൾ എർലിക്. റിവറ്റ് പോപ്പർ പരികൽപ്പനാ സിദ്ധാന്തം മുന്നോട്ട് വെച്ചത് Paul Ehrlich. Rivet Popper Paul Ehrlich. Rivet Popper Paul Ehrlich. അപ്പോൾ ആവാസ വ്യവസ്ഥയെയും സ്പീഷീസ് സമ്പന്നതയെയും കുറിച്ച് റിവറ്റ് പോപ്പർ പരികൽപ്പനാ സിദ്ധാന്തം മുന്നോട്ട് വെച്ച വ്യക്തിയാണ് ആര്? Paul Ehrlich. Paul Ehrlich. Okay, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഒന്നുകൂടി നോക്കാം. നമ്മൾ വന ജൈവ വൈവിധ്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഭൂമിയിലെ ജീവജാലങ്ങളുടെ വൈവിധ്യമാണ് നമ്മൾ ജൈവ വൈവിധ്യം അല്ലെങ്കിൽ ബയോഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്.
ജൈവ വൈവിധ്യം എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ എഴുതി വച്ചേക്കുക WG റോസനാണ്. ഒരു നിശ്ചിത ഭൂപ്രദേശത്ത് കാണപ്പെടുന്ന സസ്യജന്തുജാലങ്ങളുടെ ഇനങ്ങളും അവയുടെ എണ്ണവുമാണ് ജൈവ വൈവിധ്യം എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ പറയുമ്പോൾ ബയോഡൈവേഴ്സിറ്റിയുടെ പിതാവ് ആരെന്ന് ചോദിക്കും, എഡ്വേർഡ് ഓസ്ബോൺ വിൽസൺ ആണ്. അറിയാലോ, ഈ ഒരു ഫോട്ടോയാണ് എഡ്വേർഡ് ഓസ്ബോൺ വിൽസൺ എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് പറഞ്ഞെന്താണ്? ആവാസ വ്യവസ്ഥയെയും സ്പീഷീസ് സമ്പന്നതയെയും കുറിച്ച് റിവറ്റ് പോപ്പർ പരികൽപ്പനാ സിദ്ധാന്തം മുന്നോട്ട് വച്ച വ്യക്തിയാണ് പോൾ എർലിക്. ഓക്കെ, അടുത്ത് നമുക്ക് പഠിക്കേണ്ട ടോപ്പിക്കാണ് ജൈവ വൈവിധ്യത്തിൻ്റെ മാതൃകകൾ. അപ്പോൾ ജൈവ വൈവിധ്യത്തിൻ്റെ മാതൃകകളാണ് അടുത്ത് നമുക്ക് പഠിക്കേണ്ടത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ പോയിന്റ് പറയുന്നത് ഭൂമധ്യരേഖയിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും സ്പീഷീസുകളുടെ വൈവിധ്യം കുറയുന്നു. നിങ്ങൾ ഭൂപ്രദേശത്ത് നിന്ന്, ഭൂമധ്യരേഖ അറിയാമല്ലോ, നമ്മുടെ ഭൂമിയുടെ സെൻട്രിൽ കൂടിയുള്ള ഒരു സാങ്കല്പിക രേഖ, അതാണ് ഭൂമധ്യരേഖ. അത് ഭൂമിയെ രണ്ട് ഭാഗങ്ങളായിട്ട് എന്ത് ചെയ്യുന്നു? മുറിക്കുന്നു. ഓക്കെ, ഭൂമധ്യരേഖയിൽ നിന്ന് ധ്രുവങ്ങളിലേക്ക് പോകുന്തോറും എന്ത് ചെയ്യുന്നു? സ്പീഷീസുകളുടെ വൈവിധ്യം കുറയുന്നു. ഭൂമധ്യരേഖയിൽ നിന്ന് നമ്മൾ ധ്രുവങ്ങളിലേക്ക് പോകുമ്പോൾ എന്ത് ചെയ്യും? ആസ് യൂഷ്വൽ എന്താണ്? സ്പീഷീസുകളുടെ വൈവിധ്യം കുറയുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത പോയിന്റാണ് താഴ്ന്ന അക്ഷാംശങ്ങളിൽ നിന്ന് ഉയർന്ന അക്ഷാംശങ്ങളേക്കാൾ ജൈവ വൈവിധ്യം കൂടുതലാണ് എന്ന് പറയുമ്പോൾ താഴ്ന്ന അക്ഷാംശങ്ങൾ, അപ്പോൾ ആ ഒരു താഴ്ന്ന അക്ഷാംശങ്ങളിൽ ഉയർന്ന അക്ഷാംശങ്ങളെക്കാൾ എന്താണ്? ജൈവ വൈവിധ്യം കൂടുതലാണ്. ഹയർ ലാറ്റിറ്റ്യൂഡ്സിനേക്കാളും എവിടെയുണ്ട് ജൈവ വൈവിധ്യം? ലോവർ ലാറ്റിറ്റ്യൂഡ്സിൽ ഉണ്ട്. ഇത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ താഴ്ന്ന അക്ഷാംശങ്ങളിൽ നമ്മുടെ ഉയർന്ന അക്ഷാംശങ്ങളേക്കാൾ കൂടുതൽ ജൈവ വൈവിധ്യം എവിടെയുണ്ട്? താഴ്ന്ന അക്ഷാംശങ്ങളിൽ ഉണ്ട്. ശ്രദ്ധിക്കുക, നമ്മുടെ ഉയർന്ന അക്ഷാംശങ്ങളേക്കാൾ നമ്മുടെ കൂടുതൽ ജൈവ വൈവിധ്യം എവിടെ ഉണ്ട്? നമ്മുടെ താഴ്ന്ന അക്ഷാംശങ്ങളിൽ ഉണ്ട്. ശ്രദ്ധിച്ചു വച്ചേക്കുക, താഴ്ന്ന അക്ഷാംശങ്ങളിൽ ഉയർന്ന അക്ഷാംശങ്ങളേക്കാൾ ജൈവ വൈവിധ്യം കൂടുതലാണ്. ഓക്കെ, ഇതൊന്നുകൂടി പറയാം. ഉയർന്ന അക്ഷാംശങ്ങളേക്കാൾ കൂടുതൽ ജൈവ വൈവിധ്യം എവിടെയുണ്ട്? നമ്മുടെ താഴ്ന്ന അക്ഷാംശങ്ങളിൽ ഉണ്ട്. ഓക്കെ, അതാണ് ഇവിടെ പറഞ്ഞത്. ഇത് തിരിച്ചു പറഞ്ഞേക്കുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ താഴ്ന്ന അക്ഷാംശങ്ങളിൽ ഉയർന്ന അക്ഷാംശങ്ങളേക്കാൾ കൂടുതൽ എന്തുണ്ട്? ജൈവ വൈവിധ്യം ഉണ്ട്. അടുത്ത പോയിന്റാണ് സമുദ്രനിരപ്പിൽ നിന്ന് ഉയരം കൂടുന്തോറും ജൈവ വൈവിധ്യം കുറയുന്നു. അപ്പോൾ നമ്മുടെ സമുദ്രനിരപ്പിൽ നിന്ന് ഉയരം കൂടുന്തോറും എന്ത് ചെയ്യുന്നു? ജൈവ വൈവിധ്യം കുറഞ്ഞ് വരുന്നു. അതാണ് നമ്മൾ മുകളിൽ പറഞ്ഞെന്താണ്? ഉയർന്ന അക്ഷാംശങ്ങളേക്കാൾ കൂടുതൽ എവിടെയായിരിക്കും ജൈവ വൈവിധ്യം? താഴ്ന്ന അക്ഷാംശങ്ങളിലായിരിക്കും ജൈവ വൈവിധ്യം കൂടുതൽ. അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് ഉയരം കൂടുന്തോറും, സമുദ്രനിരപ്പെന്ന് പറയുമ്പോൾ ലോവർ ലാറ്റിറ്റ്യൂഡ്, അവിടെ നിന്ന് ഉയരം കൂടുമ്പോൾ എന്ത് ചെയ്യും? അത് ഹയർ ലാറ്റിറ്റ്യൂഡ് ആവും, നമ്മുടെ ഉയർന്ന അക്ഷാംശമാവും. അപ്പോൾ താഴ്ന്ന അക്ഷാംശം, സമുദ്രനിരപ്പ് എന്ന് പറയുമ്പോൾ താഴ്ന്ന അക്ഷാംശമാണ്. ഈ ഒരു താഴ്ന്ന അക്ഷാംശത്തിൽ നിന്ന് ഉയർന്ന അക്ഷാംശത്തിലേക്ക് പോകും തോറും എന്ത് ചെയ്യുന്നു? ജൈവ വൈവിധ്യം ആസ് യൂഷ്വൽ എന്ത് ചെയ്യുന്നു? കുറയുന്നു. അതാണ് മുകളിൽ പറഞ്ഞ കാര്യം തന്നെയാണ് മുകളിൽ താഴെയും പറഞ്ഞത്. ഓക്കെ, അപ്പോൾ സമുദ്രനിരപ്പിൽ നിന്ന് ഉയരം കൂടുന്തോറും എന്ത് ചെയ്യുന്നു? ജൈവ വൈവിധ്യം കുറയുന്നു.
അടുത്ത പോയിന്റ്, ഉഷ്ണമേഖലയിൽ കൂടുതൽ സൗരോർജം ലഭിക്കുന്നതിനാൽ ഉൽപാദനം കൂടുകയും ഇത് കൂടുതൽ ജൈവ വൈവിധ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യും. അപ്പോൾ ഉഷ്ണമേഖലയിൽ എന്താണ്? കൂടുതൽ സൗരോർജം ലഭിക്കുന്നു. അങ്ങനെ കൂടുതൽ സൗരോർജം ലഭിക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? അവിടെയുള്ള ഉൽപാദനം കൂടുകയും അതെന്ത് ചെയ്യുന്നു? അത് കൂടുതൽ ജൈവ വൈവിധ്യത്തിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. ഓക്കെ ആണല്ലോ. അടുത്ത് അപ്പോൾ വിവിധ തരത്തിലുള്ള ജൈവ വൈവിധ്യങ്ങളാണ് അടുത്ത് നമുക്ക് പഠിക്കാനുള്ളത്. ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിലൊന്ന് ജനിതക വൈവിധ്യം, അല്ലെങ്കിൽ അതിനെ നമ്മൾ എന്ത് പറയുന്നു? Genetic diversity. ഇതൊക്കെ നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ വിവിധ തലത്തിലുള്ള ജൈവ വൈവിധ്യങ്ങളാണ് അടുത്ത് നമുക്ക് പഠിക്കേണ്ടത്. അതിലൊന്നാമത്തേത് ജനിതക വൈവിധ്യം, ജനറ്റിക് ഡൈവേഴ്സിറ്റി. രണ്ടാമത്തേത് സ്പീഷീസുകളുടെ വൈവിധ്യം, സ്പീഷീസ് ഡൈവേഴ്സിറ്റി. അടുത്തേതാണ് പാരിസ്ഥിതിക വൈവിധ്യം, അതിനെ എക്കോളജിക്കൽ ഡൈവേഴ്സിറ്റി എന്ന് പറയും. അപ്പോൾ വിവിധ തരത്തിലുള്ള ജൈവ വൈവിധ്യത്തെക്കുറിച്ചാണ് നമ്മളിപ്പോൾ പഠിച്ചത്. ഏതൊക്കെയാണ്? ജനിതക വൈവിധ്യം, ജനറ്റിക് ഡൈവേഴ്സിറ്റി, സ്പീഷീസുകളുടെ വൈവിധ്യം, സ്പീഷീസ് ഡൈവേഴ്സിറ്റി, പാരിസ്ഥിതിക വൈവിധ്യം, എക്കോളജിക്കൽ ഡൈവേഴ്സിറ്റി. ഇതൊക്കെ ജസ്റ്റ് ഒന്ന് എഴുതി വച്ചേക്കാം. അപ്പോൾ വിവിധ തലത്തിലുള്ള ജൈവ വൈവിധ്യത്തെക്കുറിച്ച് ഇപ്പോൾ പറഞ്ഞു. ജനിതക വൈവിധ്യം, സ്പീഷീസുകളുടെ വൈവിധ്യം, പാരിസ്ഥിതിക വൈവിധ്യം. ഓക്കെ ആണല്ലോ. ഓക്കെ. അപ്പോൾ സ്പീഷീസിൻ്റെ ജനിതകപരമായ ക്രമീകരണത്തിലെ ആകെ ജനിതക സ്വഭാവ സവിശേഷതയാണ് നമ്മൾ ജനിതക വൈവിധ്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ശ്രദ്ധിക്കുക, ഒരു സ്പീഷീസിൻ്റെ ജനിതകപരമായിട്ടുള്ള, ജനറ്റിക് അറിയാമല്ലോ, ജനറ്റിക് എന്താണെന്നൊക്കെ അറിയാമല്ലോ, DNAയും RNAയും എന്താണെന്നൊക്കെ അറിയാമല്ലോ. അപ്പോൾ ഒരു സ്പീഷീസിൻ്റെ ജനിതകപരമായ ക്രമീകരണത്തിലെ ആകെ ജനിതക സ്വഭാവ സവിശേഷതയാണ് അതിൻ്റെ ജനിതക വൈവിധ്യമെന്ന് പറയുന്നത്. പല സ്പീഷീസും പല സ്വഭാവം കാണിക്കുന്നു. അപ്പോൾ അതിനെ ജനിതക വൈവിധ്യമെന്ന് പറയുന്നു. വേറൊന്നുമില്ല. ഓക്കെ. അപ്പോൾ സ്പീഷീസിൻ്റെ ജനിതകപരമായ ക്രമീകരണത്തിലെ ആകെ ജനിതക സ്വഭാവ സവിശേഷതയെ നമ്മളെന്തെന്ന് പറയുന്നു? ജനിതക വൈവിധ്യമെന്ന് പറയുന്നു. ഓക്കെ. അടുത്ത് സ്പീഷീസുകൾക്കിടയിലുള്ള വൈവിധ്യമാണ് സ്പീഷീസ് വൈവിധ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്പീഷീസുകൾക്കിടയിൽ പല വൈവിധ്യവും കാണും. അതിനെ നമ്മൾ എന്തെന്ന് പറയുന്നു? സ്പീഷീസ് വൈവിധ്യമെന്ന് പറയുന്നു. അപ്പോൾ ജനിതക വൈവിധ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സ്പീഷീസിൻ്റെ, പല സ്പീഷീസിൻ്റെ ജനിതകപരമായിട്ടുള്ള വൈവിധ്യം കാണും. അതിനെ ആ ഒരു ക്രമീകരണത്തിലെ വൈവിധ്യത്തെയാണ് നമ്മൾ ജനിതക വൈവിധ്യമെന്ന് പറയുന്നത്. അടുത്ത് പറഞ്ഞത് സ്പീഷീസ് വൈവിധ്യമാണ്. ഈ സ്പീഷീസുകൾക്കിടയിൽ പല വ്യത്യാസങ്ങൾ കാണും, പല വൈവിധ്യങ്ങൾ കാണും. അതിന് നമ്മൾ എന്തെന്ന് പറയുന്നു? അതിനെ നമ്മൾ സ്പീഷീസ് വൈവിധ്യമെന്ന് പറയുന്നു. ഇത് വലിയ കാര്യമൊന്നുമല്ല, സിമ്പിൾ കാര്യങ്ങളാണ്. ഓക്കെ.
അടുത്ത നമ്മുടെ പോയിൻ്റാണ് പാരിസ്ഥിതിക വൈവിധ്യം, അല്ലെങ്കിൽ നമ്മൾ എക്കോളജിക് ഡൈവേഴ്സിറ്റി എന്ന് പറയും. ഒരു ആവാസ വ്യവസ്ഥയിലെ വൈവിധ്യത്തെ സൂചിപ്പിക്കുന്ന ആ ഒരു പദമാണ് നമ്മുടെ പാരിസ്ഥിതിക വൈവിധ്യമെന്ന് പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ ഒരു ആവാസ വ്യവസ്ഥ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ആവാസ വ്യവസ്ഥയിലെ വൈവിധ്യത്തെ സൂചിപ്പിക്കുന്ന പദമാണെന്ത്? ആ ഒരു പാരിസ്ഥിതിക വൈവിധ്യം അല്ലെങ്കിൽ എക്കോളജിക്കൽ ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. അടുത്ത് പോയിൻ്റ് വൈവിധ്യം, പോയിൻ്റ് ഡൈവേഴ്സിറ്റി. സൂക്ഷ്മ ആവാസ വ്യവസ്ഥയിലെ എന്ന് പറയുമ്പോൾ മൈക്രോ ഹാബിറ്റാറ്റിലെ വൈവിധ്യത്തെയാണ് നമ്മൾ പോയിൻ്റ് ഡൈവേഴ്സിറ്റി എന്ന് പറയുന്നത്. ഈ ഒരു മൈക്രോ ഹാബിറ്റാറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോൾ നമുക്കൊരു ഡൗട്ട് അടിക്കാം, മൈക്രോ ഓർഗാനിസംസ് ആണോ? മൈക്രോ ഓർഗാനിസംസ് അല്ല. നമ്മളിപ്പോൾ ഒരു മരം എടുത്തു കഴിഞ്ഞാൽ ആ ഒരു മരത്തിൻ്റെ ഒരു ശിഖരം ഒടിച്ചു കഴിഞ്ഞാൽ ആ ഒരു ശിഖരത്തിലുള്ള, അല്ലെങ്കിൽ ഒരു ഇല എടുത്തു കഴിഞ്ഞാൽ, നമ്മളൊരു ഇലയുണ്ടല്ലോ, ഇല എടുത്തു കഴിഞ്ഞാൽ ആ ഒരു ഇലയിലുള്ള നമ്മുടെ ആവാസ വ്യവസ്ഥയുണ്ടെങ്കിൽ ആ ഒരു ആവാസ വ്യവസ്ഥയിലെ ജൈവ വൈവിധ്യത്തെയാണ് പോയിൻ്റ് ജൈവ വൈവിധ്യമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ പോയിൻ്റ് വൈവിധ്യമെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഒരു മരത്തിലൊരു ഇല എടുത്തു കഴിഞ്ഞാൽ ഒരു ഇലയുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ഏകദേശം ഒരു മൈക്രോ ഹാബിറ്റാറ്റ് എന്ന് പറയുമ്പോൾ ആ ഒരു സൂക്ഷ്മ ലെവലിൽ പറയാം. എങ്കിലും ഒരു ഇല എടുത്തു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മളൊരു തറയിൽ കിടക്കുന്ന ഒരു ഇല, അല്ലെങ്കിൽ നമ്മളൊരു ചെറിയൊരു തടി എടുത്തു കഴിഞ്ഞാൽ, ഒരു തടി കുറേ കുറേ മാസം കൊണ്ട് കിടക്കുന്ന ഒരു തടി എടുത്തു കഴിഞ്ഞാൽ ആ ഒരു തടിയിൽ ഉള്ള ആ ഒരു ആവാസ വ്യവസ്ഥയിലെ സൂക്ഷ്മ ആ ഒരു ആവാസ വ്യവസ്ഥ നമുക്ക് എന്ത് പറയാം? സൂക്ഷ്മ ആവാസ വ്യവസ്ഥയെന്ന് പറയാം. അപ്പോൾ പോയിൻ്റ് വൈവിധ്യം എന്ന് പറയുമ്പോൾ സൂക്ഷ്മ ആവാസ വ്യവസ്ഥ, ഇപ്പോൾ പറഞ്ഞ ഒരു ഇല അല്ലെങ്കിൽ ഒരു നമ്മുടെ ഒരു മരത്തിലെ ഒരു തടിയുടെ ഒരു ഭാഗം, അപ്പോൾ ആ ഒരു ഭാഗത്ത് ജീവിക്കുന്ന ചെറിയ സൂക്ഷ്മ ജീവികളൊക്കെ കാണുമല്ലോ. അപ്പോൾ ആ ഒരു ആവാസ വ്യവസ്ഥയിലെ വൈവിധ്യത്തെയാണ് നമ്മൾ സൂക്ഷ്മ ആവാസ വ്യവസ്ഥയിലെ വൈവിധ്യമെന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ. ഓക്കെ.